നമ്മുടെ ഏറ്റവും
monalisa നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. മൊണാലിസയ്ക്ക് വളരെ സന്തോഷമാണ്. നമ്മുടെ ആഭരണം ഇടാനും മോഡലിംഗ് ചെയ്യാനും ഡാൻസ് ചെയ്യാനും എല്ലാത്തിനും റെഡിയാണ് Monalisa. Thank you very much Monalisa. ഇത് देखिएगा कैसा है, मैचिंग कर रहे हैं क्या?
നമ്മുടെ ഡിവോട്ടീസിന്റെ monalisa കളക്ഷൻ monalisa അണിയുകയാണ്. നമ്മുടെ boche monalisa കളക്ഷൻ മൊണാലിസയ്ക്ക് തന്നെ നൽകി സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ്. Okay, Monalisa, Monalisa collection. Monalisa, Monalisa, Monalisa collection അണിഞ്ഞിരിക്കുകയാണ്. And super and better item.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ഇതിനിടെ ഉണ്ടായ ഒരു kumbamela യിൽ അതിൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ കല്ലമാലയും വൈരമാലയും മറ്റു മുത്തുമാലയെല്ലാം വിൽക്കാൻ വേണ്ടി വന്നിട്ട് അവിടെ നിന്നൊരു വൈറലായ ഒരു പെൺകുട്ടിയാണ്. എന്ന് വെച്ചാൽ അവളെ വൈറലാക്കാനുള്ള കാരണം അവളാ കണ്ണുകളും അവളാ സൗന്ദര്യമെല്ലാമാണ് എന്താ പറയുക, ജനങ്ങളെ ഒരുപാട് ആകർഷണീയമാക്കിയ ഒരിത്. അപ്പം അവിടുന്ന് അവൾ പല ബോളിവുഡ് സിനിമകളിലേക്കും അവൾക്ക് അതിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ ഒരു പെൺകുട്ടി. അങ്ങനെ അവൾ ഒരു kumbamela യിൽ വന്നതിൽ ലോകം മൊത്തം വൈറലായൊരു കുട്ടി. ഇപ്പം എന്ന് വെച്ചാൽ ബൊച്ചേൻ്റെ jewelry യിൽ ആ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടും ഡാൻസ് കളിക്കാനും അങ്ങനെയൊക്കെ boche ഇതാ വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്നേ പറയാനുള്ളൂ, ഇതേപോലത്തെ പരിപാടിയാണ് ഹണി റോസ് മുന്നേ വന്നപ്പോൾ ഹണി റോസിന് മാലയിട്ട് കൊടുക്കലും അവരുടെ കൂടെ ഡാൻസ് ചെയ്യലും ഒക്കെ ഈ boche ചെയ്തിട്ട് ഇപ്പം ഹണി റോസ് എന്താക്കിയ ആ ബൊച്ചേനെ കുടുക്കി. അതുപോലെ നാളെ ഒരു നാളിൽ ഈ monalisa എന്ന് പറയുന്ന കുട്ടി മുഖാന്തരം നമ്മുടെ boche സാർ കുടുങ്ങാതിരിക്കട്ടെ. monalisa എന്ന് പറഞ്ഞ ഈ കുട്ടി ഈ ജനങ്ങളുടെ ഇടയിൽ വൈറലാകാൻ കാരണം അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ കലമാല വെക്കാൻ വേണ്ടി വന്നിടത്തുനിന്ന് എന്താ പറയുക, ജനങ്ങൾ എന്താ പറയുക ഫോട്ടോ എടുക്കാനും മറ്റും ആ കുട്ടിയെ പിന്നെ എന്താ പറയുക സ്വൈര്യം കെടുത്തുന്ന സമയത്ത് ഇവളെ അച്ഛൻ ഇവളെ നാട് കടത്തിയിട്ട് വരെയുണ്ട്. അപ്പം അവിടെ നിന്ന് ഒക്കെ ഇതായി വൈറലായി അവളിപ്പോൾ സിനിമയിലൊക്കെ വരാൻ തുടങ്ങി. അതുപോലെ ഇപ്പോൾ പല പരസ്യത്തിലും വരാൻ തുടങ്ങി. അപ്പോൾ ഇതേപോലെയാണ് മുമ്പേ പിന്നെ boche മറ്റുള്ള ടീമുകളുമായിട്ട് എന്താ പറയുക ഹണി റോസ് ഉള്ള പിന്നെ പരിപാടിക്കൊക്കെ പങ്കെടുക്കലും അവരുമായിട്ട് ഡാൻസ് ചെയ്യലും ഒക്കെ ഉണ്ടായിട്ട് ഇപ്പം ഹണി റോസ് വിചാരിക്കാണ്ട് പല കാര്യങ്ങളും വെച്ചിട്ട് സാറിനെ കുടുക്കിയത്.